എൻ്റെ പേര് അബ്രഹാം എന്നാണ്. ഞാൻ കാട്ടാമ്പാലം എന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ പന്ത്രണ്ട് ദിവസമായി. ഇപ്പോൾ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് നാട്ടിലേക്ക് പോവാണ്, വീട്ടിലേക്ക് പോവാണ്.
എൻ്റെ പേര് ജെയ്നി, കുന്നംകുളമാണ് സ്ഥലം. ഞാൻ ടീച്ചറായിരുന്നു, റിട്ടയർ ചെയ്തു. എൻ്റെ ഭർത്താവിൻ്റെ അസുഖം മൂലമാണ് ഞങ്ങൾ ഇവിടേക്ക് വന്ന് വന്നത്. കണ്ണ് എൻ്റെ ഒരു കാഴ്ച ഒരു കണ്ണിന് കാഴ്ച പോയതാണ്. അപ്പോൾ ഓപ്പറേഷനായിട്ട് ഞങ്ങൾ കൊച്ചിയിലേക്ക് പോയി. ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞരമ്പുകൾക്ക് ശക്തി ഉണ്ടെങ്കിലാണ് കണ്ണ് കാണുള്ളൂ. ആ സമയത്താണ് ഞങ്ങൾ യൂട്യൂബിൽ വടക്കൻ ഡോക്ടർ വടക്കഞ്ചേരിയെ കുറിച്ചിട്ട് അറിഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകൾ കുറേ കേട്ടു. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിൽ കോടന്നൂരിൽ വന്നെത്തി. അവിടെ ഷുഗറിനുള്ള ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ അന്ന് പതിനാല് ദിവസം നിന്നു. ഒരുവിധം സുഖമായിട്ട് പോയി. അപ്പോൾ കണ്ണിന് കാഴ്ച ശക്തിയൊക്കെ തിരിച്ചു കിട്ടി. ഷുഗർ ഒരുവിധം കുറഞ്ഞു. പിന്നെ വീണ്ടും വീണ്ടും എല്ലാ കൊല്ലവും ഞങ്ങൾ ഒരു പത്ത് ദിവസം ഇവിടെ നിൽക്കാനായിട്ട് വരും. എനിക്ക് നടുവേദന ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചേട്ടന് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ എനിക്കും ട്രീറ്റ്മെൻറ്റ് എടുക്കും. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് വളരെ ലഘുവാണ്, നല്ലതാണ്. പിന്നെ കോടന്നൂർ എന്ന് പറഞ്ഞാൽ പ്രകൃതി സൗന്ദര്യമുള്ള, വളരെയധികം പ്രകൃതി സൗന്ദര്യമുള്ള സ്ഥലമാണ്. ഞങ്ങൾക്ക് അവിടെ ഊഞ്ഞാലാടാനും പാടം കാണാനും പാടത്തിൽ കൂടെയുള്ള ഒരു നടത്തം, ഒരു റോഡുണ്ട്, അത് വളരെ മനോഹരമാണ്. എന്നും രാവിലെ ഞങ്ങൾ നടക്കും. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് എല്ലാവർക്കും നല്ല സ്നേഹമാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. രോഗികളായിട്ട് വന്നാലും ആരും രോഗികളായിട്ട് ഒരിക്കലും ഒരു കുടുംബം പോലെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ തറവാട്ടിലേക്ക് വരുന്ന പോലെയാണ് ഇവിടേക്ക് വരാനായിട്ട് ഇഷ്ടം. എല്ലാ കാര്യത്തിലും നല്ല സന്തോഷമാണ്. കാലത്ത് യോഗയുണ്ട്. ആ യോഗയിൽ നല്ല മാറ്റം വന്നു, വെയിറ്റ് കുറഞ്ഞു.
ഉം. ഉം.
പിന്നെ ഇവിടെ നടക്കാൻ ഒരു രണ്ട് കിലോമീറ്ററോളം നടക്കാൻ നല്ല സ്ഥലമാണ്. നമ്മൾ നടക്കാൻ തോന്നില്ല, പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നല്ല തോട്, നെൽവയലുകൾ, പച്ചപ്പ്, പിന്നെ അതിനോട് അതൊക്കെ കാണാൻ വ്യൂ നൽകുന്ന ഒരു നല്ലൊരു ഏരിയ കോടന്നൂരുണ്ട്. പിന്നെ സൂര്യാസ്തമയം കാണാം, വെയിൽ കൊള്ളാനൊക്കെ നല്ല സൗകര്യമുണ്ട്.
സൗകര്യമുണ്ട്.
നമ്മളൊരു ട്രീറ്റ്മെന്റാന്ന് തോന്നുന്നില്ല.
ആ.
പിന്നെ വാട്ടർ ടബിൽ കിടക്കുക, മണ്ണ് പുരട്ടുക, എപ്പോഴും ഇരുപത് ഇരുപത് മിനിറ്റിന്റെ ഒരു ദിവസം കഴിയുന്നോളം മുഴുവൻ ഓരോ പാക്കേജാ. അപ്പൊ ഒരു റിസോർട്ടിലേക്ക് വരുന്ന പ്രതീതി ഞങ്ങൾക്ക് ഇവിടെ. ഒരിക്കലും ഒരു ഹോസ്പിറ്റലിലേക്ക് വരുന്നതായിട്ട് തോന്നിട്ടില്ല. അതുപോലെ ഭക്ഷണവും എല്ലാ കാര്യത്തിലും നല്ല നല്ല നീറ്റ്നെസ്സും നല്ല കരുതലൊക്കെ ഉണ്ട്. അതുകൊണ്ട് വളരെ ഹാപ്പിയാണ്.
ഉം.
ഞങ്ങൾ ഞങ്ങൾ മറ്റും പലരോടും ഈ വിവരം പറയാറുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഇപ്പോൾ ചേട്ടനൊന്നും ഉണ്ടാവില്ല. കാരണം ഹാർട്ടിന് അസുഖമായിട്ട് വന്നു, പിന്നെ ഒരു ആക്സിഡന്റ് കഴിഞ്ഞു. കാലൊക്കെ അമ്പ ഇതാണ്, ചതഞ്ഞു പോയതാ കാല്. അപ്പൊ അതൊക്കെ ഈ ഭക്ഷണത്തിലൂടെ റിക്കവർ ചെയ്യും, മരുന്നൊന്നുമില്ല. അപ്പോൾ ഈ ഭക്ഷണത്തിലൂടെ എല്ലാ കാര്യവും റിക്കവറായിട്ട് നല്ല ആരോഗ്യത്തോടെ ഇരിക്കണതിൻ്റെ രഹസ്യം ഇവിടെ വന്നുകൊണ്ടൊന്നും മാത്രമാണ്. ഞങ്ങൾ സന്തോഷത്തോടെ ഇപ്പോൾ മടങ്ങി പോവുകയാണ്.